Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഓംലെറ്റ് കറിയുമായിട്ടാണ് കേട്ടോ. അപ്പത്തിനും ദോശയ്ക്കും ചോറിനും എല്ലാം കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. വളരെ tasty ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. omelet curry തയ്യാറാക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് മുട്ടയെന്ന ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഓംലെറ്റ് ആക്കി എടുക്കാം. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. മുറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് മുറിച്ചാണ് കറിയിലേക്ക് ഇടുന്നത്. അപ്പം അതുകൊണ്ട് മുറിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. ഇതിനെ ഒന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് കറിക്കുള്ള പാത്രം കറി തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളിയുണ്ട്, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളകും ഒരു വലിയ സവോളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് സവോളയും പച്ചമുളകും. സവോള ഒന്ന് വാടി വരട്ടെ. സവോള വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ, ഒരെണ്ണമാണ്, അത് വലിയൊരെണ്ണമാണ്. ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇനി കുരുമുളക് പൊടിയാണ്, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി, കുറച്ച് കറിവേപ്പില ഇതുകൂടെ ഒന്ന് വാടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ കിഴങ്ങ് വേകാനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് വേവിക്കാം. കിഴങ്ങ് വെന്ത് വരും. ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിഴങ്ങ് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, ഒടിയുന്നുണ്ട്, അത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഇനി നമുക്കത് അടുത്തായിട്ട് ചേർക്കാനുള്ളത്, ഞാൻ കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ഞാൻ പാലെടുത്തില്ല, പാലാണെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിത് തേങ്ങ അരച്ച് നല്ലതുപോലെ അരച്ച് ചേർക്കുക. അപ്പോൾ നല്ല കുറുകിയിരിക്കും കറി, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് തിളയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, തിളച്ച് വരട്ടെ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഓംലെറ്റ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇനി മുട്ടയും കൂടെ ചേർത്ത് നല്ല രണ്ട് തിളയും കൂടെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള omelet curry ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഒരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുട്ടക്കറിയാണിത്, omelet curry. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Okay, thank you.